ചിറക്കടവ് പഞ്ചായത്തിന്റെ വനിതാ ദിനാഘോഷത്തിന്റെ ഭാഗമായി പഞ്ചായത്തിലെ വനിതകൾക്ക് സെക്കൻഡ് ഷോ കാണുവാൻ അവസരമൊരുക്കി പഞ്ചായത്ത് അധികാരികൾ. പഞ്ചായത്തിലെ I C D S, Kudumbashree മുഖേനയാണ് വനിതകൾക്കായി ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്. അമ്പത് പേരടങ്ങുന്ന വനിതാ സംഘമാണ് തിയേറ്ററിലെത്തിയത്. ഇതിൽ ആദ്യമായി തിയേറ്ററിലെത്തി സിനിമ കാണുന്നവർ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ചിലരാകട്ടെ ചെറുപ്പകാലത്ത് തിയേറ്ററിൽ പോയവരും ചിലർ വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററിലെത്തിയവരുമായിരുന്നു. ഇത്തരമൊരു അനുഭവം വലിയ സന്തോഷം നൽകിയതായും ഇവർ പറയുന്നു. പഞ്ചായത്ത് പൊൻകുന്നം ഫോക്കസ് സിനിമാസുമായി സഹകരിച്ചായിരുന്നു ഇവർക്കുള്ള സൗജന്യ പ്രദർശനം ഒരുക്കിയത്. തിയേറ്ററുകൾ ഉൾപ്പെടെയുള്ള പൊതുയിടങ്ങൾ സ്ത്രീകൾക്ക് കൂടിയുള്ളതാണെന്ന് ബോധ്യപ്പെടുത്തുകയാണ് ഈ പരിപാടി കൊണ്ട് ലക്ഷ്യമിട്ടതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സി ആർ ശ്രീകുമാർ പറഞ്ഞു.
വനിതകൾക്കും പുരുഷന്മാർക്കൊപ്പം എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ടെന്ന് പ്രഖ്യാപിക്കപ്പെടുക പ്രഖ്യാപിക്കുക പ്രഖ്യാപിക്കപ്പെടുകയാണ് മാർച്ച് എട്ടിലെ വനിതാ ദിനത്തിൽ. പരമ്പരാഗതമായി നമ്മുടെ സമൂഹം പുരുഷന്മാർക്ക് പ്രത്യേക പരിഗണന നൽകുകയും സ്ത്രീകൾക്ക് സമൂഹത്തിൽ രണ്ടാം സ്ഥാനം നൽകി വരികയും ചെയ്യുന്ന ഒരു പശ്ചാത്തലമാണ് ലോകമെമ്പാടും ഉണ്ടായിരുന്നത്. ഇന്ന് ആധുനിക സമൂഹം സ്ത്രീകളും പുരുഷന്മാരും തുല്യ അവകാശമുള്ളവരാണെന്ന് പ്രഖ്യാപിക്കുകയും അതിനുവേണ്ടിയുള്ള വലിയ പോരാട്ടം നടത്തി വരികയും ചെയ്യുകയാണ്. കേരളത്തിലാകമാനം കുടുംബശ്രീയുടെയും I C D എസിൻ്റെയും നേതൃത്വത്തിൽ ഈ മാർച്ച് എട്ടുമായി ബന്ധപ്പെട്ട് സ്ത്രീകളുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുകൊണ്ട് സെക്കൻഡ് ഷോ കാണുക എന്ന വിപുലമായ പരിപാടിക്കാണ് രൂപം നൽകിയിട്ടുള്ളത്.
പഞ്ചായത്ത് അംഗങ്ങളായ ലീന കൃഷ്ണകുമാർ, അമ്പിളി ശിവദാസ്, C D P O Bindu Ashok, I C D supervisor K S Aswathy എന്നിവർ നേതൃത്വം നൽകി. Team reporters, Ponkunnam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.